നമസ്കാരം, പ്രവാസി ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ സീറോ മലങ്കര കത്തോലിക്ക സഭ ബോൺ കൊളോൺ ഇടവകയുടെ മധ്യസ്ഥനായ സെന്റ് തോമസിന്റെ തിരുനാളും MCYM, MCMF, MCA തുടങ്ങിയ ഭക്തസംഘടനകളുടെ വാർഷികവും ഭക്തി നിർഭരവും വർണ്ണാഭവുമായി. ജൂലൈ 6-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ബോൺ വീനസ്ബർഗിലെ ഹൈലിഷ് ഗൈസ് ദേവാലയത്തിൽ നടന്ന കർമ്മങ്ങളിൽ സീറോ മലങ്കര കാത്തലിക് എപ്പാർക്കിയുടെ കർണാടകയിലെ പുത്തൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയൂസ് തിരുമേനി മുഖ്യ കാർമ്മികനായി വിശുദ്ധ കുർബാന അർപ്പിച്ചു. കൊളോൺ അതിരൂപതയിലെ അന്താരാഷ്ട്ര കത്തോലിക്ക യുവജന ശുശ്രൂഷ വൈദികനായ Reverend Doctor Joseph Chelamparambath, Father Jaison Thazhathel, Father Alphonse OFM, Father Scaria Manpurakkamannil എന്നിവർ സഹ കാർമ്മികരായി. ഗായക സംഘത്തിന്റെ ഗാനാലാപനം ദിവ്യബലിയെ ഭക്തി സാന്ദ്രമാക്കി. തുടർന്ന് പ്രദക്ഷിണവും നടത്തി. ദിവ്യബലി മധ്യേ മക്കാറിയോസ് പിതാവിന്റെ വചന സന്ദേശത്തിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിലൂന്നിയ ജീവിതവും കർത്താവിനോടുള്ള അളവറ്റ സ്നേഹവും എടുത്തു പറഞ്ഞു. ദിവ്യബലിയെ തുടർന്ന് പാരീഷ് ഹാളിൽ MCYM, MCMF, MCA എന്നീ ഭക്തസംഘടനകളുടെ വാർഷികം മക്കാറിയോസ് പിതാവ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഭാരവാഹികൾ വാർഷിക റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിൽ ആശംസാ പ്രസംഗം നടത്തി. കൊച്ചുകുട്ടികളുടെ ആക്ഷൻ സോങ്, തോമസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നതിന്റെ ലഘുചരിത്രം, കേരളത്തിൽ നിന്നും ജോലിക്കും ഉന്നത പഠനത്തിനുമായി വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന യുവജനങ്ങൾ മായിക ലോകത്തകപ്പെട്ട് മദ്യത്തിനും ലഹരിക്കും അടിമയായി ക്രൈസ്തവ മൂല്യങ്ങളെയും കുടുംബജീവിതത്തെയും ശിഥിലമാക്കുന്നതിനെ യുവജനങ്ങൾ ജാഗ്രതരായിരിക്കണമെന്ന സന്ദേശം നൽകുന്ന സ്കിറ്റ്, സെന്റ് തോമസ് കേരളത്തിൽ വന്ന ദൈവവചനം പ്രഘോഷിച്ചതിനെ അടിസ്ഥാനമാക്കി മുതിർന്നവർ അവതരിപ്പിച്ച സ്കിറ്റ് എന്നിവ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് സ്വാഗതവും ലാജി വർഗീസ് നന്ദിയും പറഞ്ഞു. അഗാപ്പയോടെ പരിപാടികൾ സമാപിച്ചു.
സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചര പാലകനേ, സുശ്രുതനേ ഭുവിലയച്ചവനേ, സുരവര സംഗീത നായകനേ, സ്വജനത്തിനു വരദായകനേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
തന്മലമാർന്നവനേ, നാഥായേശു മഹേശ്വരനേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
താനോത്ഭവനേ, ജീവദനാം നാഥാ, ജനകാത്മജതുല്യാ പരമാരാധ്യാ സംസ്തുത്യാ നിബിയ സ്നേഹൻ മാർവഴിയാൽ ആശിച്ചവനേ പാവനനേ, ജീവനെഴും വിമലാത്മാവേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.